Hey guys, it's me RJ Joyce and you are watching Joyce World. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ വളരെ സ്പെഷ്യലാണ്. കാരണം ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോ നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത്, ഇവിടെ പറയുന്നതൊക്കെ ഉള്ളതാണോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോടാണ് ഈ വീഡിയോ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ വീഡിയോ മസ്റ്റായിട്ടും യൂറോപ്പിലോട്ടോ അതോ അബ്രോഡ് എങ്ങോട്ട് പോകാനുള്ളതാണെങ്കിലും മസ്റ്റായിട്ട് നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്തിരിക്കണം. കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഗൈസ്. So let's go. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Expectation VS Reality, അതിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാവരും പറയും, യൂറോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് ഇത് ചെയ്യാം, നിങ്ങൾക്ക് ഭയങ്കര ഫ്രീഡമാണ്, അങ്ങനത്തുള്ള ഒരുപാട് എക്സ്പെക്റ്റേഷൻസും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. പക്ഷേ ഇവർക്കെല്ലാം വേണ്ടി വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. Okay guys, so don't miss this video. കാരണം നമുക്ക് ഈ എക്സ്പെക്റ്റേഷൻസ് എന്നുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ടുണ്ടാകുന്നത്, അതായത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന തൊട്ട് നമ്മുടെ മനസ്സിൽ പിന്നെ യൂറോപ്പിനെ പറ്റിയുള്ള സ്വപ്നങ്ങളും നമ്മൾ പിന്നെ യൂറോപ്പിൽ ചെന്നിട്ടുള്ള കാര്യങ്ങളും അതിനെപ്പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കും നമ്മുടെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പല ആൾക്കാർ മാനിപ്പുലേറ്റ് ചെയ്തായിട്ടുള്ള പല പല ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ കണ്ടുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾക്ക് യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ലൈഫ് കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം ഇവിടെ വരുന്ന പല ആൾക്കാർക്കും ചില അൺസ്കിൽഡ് വരുന്നവരുണ്ട്, ചിലർ സ്കിൽഡ് ലേബറായിട്ട് വരുന്നവരുണ്ട്. ഏത് കമ്പനിയിൽ കയറുന്നു, ഏത് സ്ഥലത്ത് വരുന്നു, അതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഒരുപാട് ഏജൻസീസ് ഉണ്ട്, ഒരുപാട് ഏജൻസീസ്. നിങ്ങൾക്ക് യൂറോപ്പിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർ പറയും അടുത്ത മാസം ഗൈസ് നിങ്ങൾ യൂറോപ്പിൽ പോകുന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഇത്ര രൂപ അടച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇതൊന്നിലൊന്നും പോയി ചാടരുത് എൻ്റെ പൊന്ന് മച്ചാന്മാരെ. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും, വളരെ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂറോപ്പിലോട്ട് വരാൻ പറ്റും. പക്ഷേ അതിനൊക്കെ ഓരോ ടൈം പീരീഡ് ഉണ്ട്. മിനിമം ഒരു അൺസ്കിൽഡ് ലേബർ ആണെങ്കിൽ പോലും അവർക്ക് 3 month processing ഉറപ്പായിട്ടും എടുക്കും. സ്കിൽഡ് ലേബർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ടൈം എടുക്കും. പക്ഷേ എന്നാൽ പോലും അതൊക്കെ എംബസിയൊക്കെ ഉണ്ടായതുകൊണ്ട്. അല്ലാതെ ഇവത്തുങ്ങൾ പറയുന്നതും കേട്ടുകൊണ്ട് നേരെ ഒരു 2 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ, 6 ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ഇത്രയും പൈസയൊക്കെ മുടക്കി റൊമേനിയയിലേക്ക് വരാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ അതത്ര വൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൂടാതെ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻസ് ഒന്ന് കുറയ്ക്കുക. കാരണം നിങ്ങൾക്കിവിടെ വരുമ്പോൾ മാത്രമേ ഇതിൻ്റെ അകത്തുള്ള റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാവുള്ളൂ. പല ആൾക്കാരും പറയുന്ന പോലെ ഇപ്പോൾ കാനഡ ആവട്ടെ UK ആവട്ടെ, ഇപ്പോൾ പണ്ടൊക്കെ ഇന്ത്യക്കാരെ കണ്ടു കഴിഞ്ഞാൽ റേസിസം എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല, ഇപ്പോൾ ഇന്ത്യക്കാരെ പേടിയാണ്. ഇവിടുത്തെ റൊമേനിയൻസ് ആവട്ടെ ഇവിടുത്തെ യൂറോപ്യൻസ് ആവട്ടെ, ഇന്ത്യക്കാരെ അവർക്ക് പേടിയാണ്. അത് നമ്മൾ ചെയ്ത തെറ്റുകൊണ്ടല്ല, ഇന്ത്യക്കാരിലുള്ള ചില ആൾക്കാർ ചെയ്ത തെറ്റുകൊണ്ട്, പല ഗുജറാത്തീസ് അങ്ങനത്തുള്ള ഒരുപാട് ആൾക്കാർ, ഞാൻ അവരെ അങ്ങനെ കൂടുതൽ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം അവർ ചെയ്യുന്ന കുറേ മിസ്റ്റേക്കുകൾ കൊണ്ട് നമുക്ക് ഒരുപാട് ഭവിഷ്യത്തുകൾ നമ്മൾ ഫ്യൂച്ചറിൽ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഗൈസ്, നിങ്ങളത് മനസ്സിലാക്കുക. യൂറോപ്പിലോട്ടൊക്കെ ട്രാവൽ ചെയ്യാൻ നിൽക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരിക്കലും ഏജൻസിക്കാരുടെ വാക്ക് കേട്ട് അവർ പറയുന്നത് കേട്ട് അവരാണ് ശരിയെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അവർ പറയുന്ന പല കാര്യങ്ങളിലും വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള, അതായത് ഞങ്ങളിവിടെ താമസിക്കുന്നവരാണ്, ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്നവരാണ്, ഏകദേശം ഒരു വർഷത്തോളം ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരെ കോൺടാക്റ്റ് ചെയ്യുക, ഞങ്ങളെപ്പോലുള്ളവരോട് സംസാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. ഞങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു തരും. കാരണം ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി അനുഭവസ്ഥരായതുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ചതി വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. പല ഏജൻസിക്കാരും അവിടെ ജോബുണ്ട് ഇവിടെ ജോബുണ്ട്, നിങ്ങൾക്ക് അൺസ്കില്ലിൽ അങ്ങനെ കയറാം ഇങ്ങനെ കയറാം എന്നൊക്കെ പറയുമെങ്കിലും നിങ്ങൾ മാക്സിമം സെർച്ച് ചെയ്യുക. നിങ്ങളുടെ പ്ലേസ് ഇപ്പോൾ യൂറോപ്പിൻ്റെ ബേസ് ചെയ്തിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇൻഫ്ലുവൻസ് ഉണ്ട്, ഇഷ്ടം പോലെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ഈ ഇൻഫ്ലുവൻസറെയോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ ആരെങ്കിലും വിളിച്ച് കോൺടാക്ട് ചെയ്യുക. എന്താണ് അവിടെ നടക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയണ്ടേ? അല്ല ചുമ്മാ വന്ന് കയറി വന്നിട്ട് ഒരു പ്രയോജനമില്ല. ഇവിടുത്തെ കോൺടാക്ട് ചെയ്യണമെന്ന് വിചാരിക്കും നമ്മുടെ ഏജൻസിക്കാർ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവർ കുറച്ച് കോൺടാക്ട്സ് നമുക്ക് ഇങ്ങോട്ട് ഇട്ട് തരും. നിങ്ങൾ ഇവരെ വിളിച്ചു പോര്, ഇവർ അവിടെ വർക്ക് ചെയ്യുന്നവരാണ്, കുറേ നാളുകൊണ്ട് വർക്ക് ചെയ്യുന്നവരാണ്, ഇവരെ വിളിച്ച് ജോയി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കോൺടാക്ട് ഇട്ട് തരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിനിട്ട് വിളിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം അത് വിളിച്ചു കഴിഞ്ഞാൽ ഇവത്തങ്ങളുടെ ആൾക്കാർ തന്നെ ആയിരിക്കുമല്ലോ അതും. അവർക്ക് സത്യങ്ങളൊന്നും കൂടുതൽ പറയാൻ പോകുന്നില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ്സ് അതുവഴി ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ ഗൈസ്, നിങ്ങൾ ആയിട്ട് സെർച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഒരുപാട് ആൾക്കാരെ നിങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അവർ വഴി നിങ്ങൾക്ക് നല്ല കുറേ ഐഡിയകൾ, നിങ്ങൾക്ക് എങ്ങനെ വരാം, നിങ്ങൾ വന്ന രീതികളിൽ ഈ പറയുന്ന രീതികളിൽ എന്തെങ്കിലും ഫാക്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഗൈസ്, നിങ്ങൾ ആ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ ഉറപ്പായിട്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യൂറോപ്പിലോട്ട് വരുന്ന എല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ഫ്രീഡം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരുടേതായിട്ടുള്ള വഴികളിൽ സഞ്ചരിക്കുക. അവരുടേതായിട്ടുള്ള വഴികളിൽ പോയതിന് ശേഷം പണി കിട്ടുമ്പോൾ മാത്രമായിരിക്കും അവർക്ക് മറ്റുള്ളവരെ ആവശ്യമുള്ളൂ. അതായത് ഇവിടെ നമ്മൾ യൂറോപ്പിൽ വന്നതിന് ശേഷം നമ്മൾ നമ്മുടേതായിട്ടുള്ള ലിമിറ്റേഷനിൽ നിന്ന് മാറി നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ അത് നമുക്ക് കിട്ടുന്ന നല്ല കൊട്ട് കിട്ടുന്ന പരിപാടിയാണ്. ഇവിടെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആൾക്കാരാണ്. സോ പബ്ബിൽ പോയി കഴിഞ്ഞാലും ഏതെങ്കിലും ഔട്ട് സൈഡ് കറങ്ങാൻ പോയി കഴിഞ്ഞാലും നമ്മുടെ ലിമിറ്റേഷൻ വിട്ട് പോവാതെ മാക്സിമം നോക്കുക. ഇവിടുത്തെ ലേഡീസ് ആണെന്നുണ്ടെങ്കിലും അവരൊക്കെ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രമായിരിക്കും നമ്മളോട് സംസാരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ഇന്ത്യൻ്റെ അടുത്ത് വന്നിട്ട് അവർക്ക് ഒരു ഇഷ്ടം തോന്നാനോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നിങ്ങളിൽ പല ആൾക്കാർക്കും അങ്ങനത്തുള്ള ഒരുപാട് ചിന്താഗതികളുണ്ട്. നിങ്ങളിവിടെ വന്നതിന് ശേഷം എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങൾക്ക് ഭയങ്കര ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരോട് അതൊക്കെ ചുമ്മാതാണ് ഗൈസ്. പിന്നെ ചിലരുണ്ട്, അവർക്ക് ഇന്ത്യക്കാരെ വളരെ ഇഷ്ടമാണ്. അവർ ചിലപ്പോൾ നമ്മളോടൊന്ന് സംസാരിക്കും, മിണ്ടും. പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ അതിനെ മുതലെടുക്കാതെ നമ്മൾ മാന്യമായ രീതിയിൽ സംസാരിക്കാനും കാര്യങ്ങളെ മുന്നോട്ട് നീക്കാനും ശ്രമിക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു ക്രൈമിൽ ഇൻവോൾവ് ആയെന്ന് വെച്ചോ, ഈ ഏതെങ്കിലും ഒരു ക്രൈമിൽ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നമ്മൾ TRCക്ക് അവർ സ്കാൻ ചെയ്യുകയും അതിനകത്ത് അവർ ഒരു മാർക്ക് ചെയ്യുകയും ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഒരാളെ ഇന്നടുത്ത് വെച്ച് പിടിച്ചു എന്നുള്ളൊരു രീതിയിൽ അവരതിനകത്ത് മാർക്ക് ചെയ്യും. സപ്പോസ് നമ്മളൊരു സെക്കൻഡ് ടൈമോ തേർഡ് ടൈമോ എങ്ങാണ് ഈ ഒരു വീണ്ടും ഒരു വിഷയത്തിൽ നമ്മളെ പൊക്കുമ്പോൾ, സപ്പോസ് അവർ ഇത് സ്കാൻ ചെയ്ത് വീണ്ടും നമ്മുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ നമുക്ക് മുട്ടം പണി കിട്ടും. കാരണം ഇവിടുന്ന് ഡീപ്പോർട്ട് വരെ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നിങ്ങളുടെ കൂടെ തന്നെ യൂറോപ്പിലോട്ടൊക്കെ വന്ന ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇവരിടുന്ന ഫോട്ടോസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കര ആഗ്രഹമുണ്ട് നമുക്ക് യൂറോപ്പിലോട്ട് പോകണം. കാരണം ഒരു ഗൾഫ് കൺട്രി പോലല്ല ഒരു യൂറോപ്യൻ കൺട്രി. നമുക്കിവിടെ ഫ്രീഡമുണ്ട്. നമുക്കത് മാത്രമല്ല, നമുക്ക് ജോബെന്ന് പറയുന്നത് അത്ര വലിയ കഠിനമായിട്ടുള്ള ജോബ് കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നാൽ നമ്മൾ സ്റ്റാർട്ടപ്പിന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് നിങ്ങൾക്ക് ഹൈ സാലറി കിട്ടും എന്നൊന്നും ഒരിക്കലും നിങ്ങൾ വിചാരിക്കില്ല. അതൊക്കെ ഭയങ്കര എക്സ്പെക്റ്റേഷൻ്റെ പീക്ക് ലെവലായി പോകും. കാരണം ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ലക്ഷങ്ങൾ ഏൺ ചെയ്തുകൊണ്ട് പോകാം എന്നൊരിക്കലും നിങ്ങൾ വിചാരിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ വരുമ്പം തന്നെ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെൻസും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളിവിടെ വന്ന് ഒരു 1 ഇയറൊക്കെ കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്കൊന്ന് ലെവല് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും വരുമ്പം തന്നെ നിങ്ങൾക്ക് ഒരുപാട് സാലറി കിട്ടും. അവർ പറയും, ഈ ഏജൻസിക്കാരൊക്കെ പലതും പറയും കേട്ടോ, ഇത്ര സാലറി കിട്ടും, അങ്ങനെയാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ പറയും. ഇവിടുന്ന് ടാക്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിൽ ശോകമായിരിക്കും, കയ്യിലെങ്കും അഞ്ചിൻ്റെ പൈസ ഉണ്ടാകത്തില്ല. സോ ഗൈസ്, നിങ്ങൾ അതൊക്കെ മനസ്സിൽ വെച്ചേക്കുക. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങോട്ട് കയറി വരാൻ. ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ യൂറോപ്പിൻ്റെ എല്ലാ മേഖലകളിലും ഭയങ്കര ശോകമാണ്. ജോബ് കിട്ടാനാവട്ടെ, നമ്മൾ ഇപ്പോൾ പല ആൾക്കാരും എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ജോബ് എങ്ങനെ കിട്ടും, എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മൾ ചെയ്യേണ്ട രീതി ഒന്ന് മാറ്റി പിടിക്കുക. അല്ലാതെ നമ്മൾ കുറേ ആപ്ലിക്കേഷൻസൊക്കെ വഴി നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞു റെസ്യൂമയുടെ ഇമ്പോർട്ടൻസ്. റെസ്യൂമേ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് അത്രയധികം മനസ്സിലായത്. കാരണം എൻ്റെ റെസ്യൂമേ വെച്ച് എനിക്ക് കിട്ടിയ പ്ലേസ്മെൻറ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് റെസ്യൂമയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്. കാരണം ഇവർ ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത് നമ്മുടെ റെസ്യൂമെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു കൺട്രിയിലോട്ട് റെസ്യൂമേ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും ആ റെസ്യൂമേ ഫോക്കസ് ചെയ്യണം. അപ്പോൾ ആ നല്ലൊരു റെസ്യൂമേ, ഇൻ്റർനാഷണൽ റെസ്യൂമേ അടിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. കൂടുതൽ ഓവർ എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലാതെ കയറി പോരാ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിലോ കമൻറ്റായിട്ടോ നിങ്ങൾക്ക് ചോദിക്കാം. ഒരു വിഷയമല്ല ഗൈസ്, ഞാനുള്ള മറുപടി തരുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും yeah, it's me RJ Joyce and you watching Joyce World. അപ്പോൾ see you next video. Bye.